നമസ്കാരം. karnataka യിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രജ്വൽ രേവണ്ണ വിഷയം ചർച്ചയാകവേ വിവാദ പരാമർശവുമായി കോൺഗ്രസ് മന്ത്രി. പ്രജ്വൽ രേവണ്ണയെ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ഉപമിച്ചാണ് karnataka മന്ത്രി വെട്ടിലായത്. എക്സൈസ് മന്ത്രി രാമപ്പ തിമ്മപ്പൂർ ആണ് വിജയപുരയിൽ നടന്ന പൊതുയോഗത്തിൽ വിവാദ പരാമർശം നടത്തിയത്. പ്രസംഗത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പ്രജ്വലിന് ഗിന്നസ് റെക്കോർഡ് ലഭിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം ഭഗവാൻ കൃഷ്ണനെ അപമാനിച്ച മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് BJP രംഗത്ത് വന്നു. MB Patil പറഞ്ഞതുപോലെ ഈ പെൻഡ്രൈവ് പ്രശ്നത്തോളം മോശമായ മറ്റൊന്നും രാജ്യത്തുണ്ടായിട്ടില്ല. ഇത് ഗിന്നസ് റെക്കോർഡ് സൃഷ്ടിച്ചേക്കും. ശ്രീകൃഷ്ണൻ ഭക്തിയോടെ ഒന്നിലധികം സ്ത്രീകളോടൊപ്പം ജീവിച്ചു. പ്രജ്വലിന്റെ കാര്യത്തിൽ അങ്ങനെ ആയിരുന്നില്ല. അവൻ ആ റെക്കോർഡ് തകർക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു എന്നിങ്ങനെയായിരുന്നു രാമപ്പയുടെ പ്രസംഗം. പ്രസംഗം വൈറലായതോടെയാണ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് BJP രംഗത്ത് വന്നിരിക്കുന്നത്. karnataka സർക്കാരിലെ കോൺഗ്രസ് നേതാവ് ശ്രീകൃഷ്ണനെ അപമാനിച്ചുവെന്നും അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്നും പാർട്ടിയിൽ നിന്നും ഉടൻ പുറത്താക്കണമെന്നും അതുണ്ടായില്ലെങ്കിൽ പ്രതിഷേധത്തിന് ഇറങ്ങുമെന്നും BJP നേതാവും മുൻ മന്ത്രിയുമായ CT Ravi പറഞ്ഞു. അതേസമയം മന്ത്രിയുടെ പ്രസ്താവനയെ അപലപിക്കുന്നതായും ഇത് പാർട്ടിയുടെ നിലപാടല്ലെന്നും കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനേറ്റ് പറഞ്ഞു. രേവണ്ണ ഒരു രാക്ഷസനാണെന്നും അവർ കൂട്ടിച്ചേർത്തു. നൂറുകണക്കിന് സ്ത്രീകൾ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. തനിക്ക് ലഭിച്ച പെൻഡ്രൈവിൽ പ്രജ്വലിന്റെ 2976 വീഡിയോകൾ ഉണ്ടെന്ന് നേരത്തെ BJP നേതാവ് ദേവരാജ ഗൗഡ പാർട്ടി സംസ്ഥാന പ്രസിഡന്റിന് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നു. ആ കത്ത് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയും ചെയ്തിരുന്നു. പ്രജ്വലിന്റെ മുൻ ഡ്രൈവറാണ് വീഡിയോകൾ പുറത്തുവിട്ടത് എന്നാണ് റിപ്പോർട്ട്. ഇയാളെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിന് പിന്നാലെ മുൻ വീട്ടുജോലിക്കാരി പ്രജ്വലിനും പിതാവ് HD രേവണ്ണയ്ക്കുമെതിരെ ലൈംഗിക അതിക്രമ പരാതിയും നൽകിയിരുന്നു. karnataka യിൽ തങ്ങളുടെ സഖ്യകക്ഷിയായ JDSന്റെ MP-യെക്കുറിച്ച് പാർട്ടി നേതാവ് മുന്നറിയിപ്പ് നൽകിയിട്ടും BJP മൗനം പാലിച്ചതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രജ്വലിനൊപ്പം വേദി പങ്കിട്ടതും BJPയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായ Hassan MP Prajwal Revanna ഉടൻ തന്നെ ജർമ്മനിയിൽ നിന്ന് മടങ്ങിയെത്തുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഈ ആഴ്ച തന്നെ ഇയാൾ ജർമ്മനിയിൽ നിന്ന് നാട്ടിലെത്താനാണ് സാധ്യത എന്ന് karnataka പോലീസ് പറഞ്ഞു. ഇന്നോ നാളെയോ പ്രജ്വൽ ഇന്ത്യയിൽ തിരിച്ചെത്തിയേക്കും എന്നാണ് അധികൃതർ നൽകുന്ന സൂചന. അശ്ലീല വീഡിയോകൾ പ്രചരിച്ചതിന് പിന്നാലെയാണ് പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെയും പിതാവ് HD രേവണ്ണയ്ക്കെതിരെയും ഇവരുടെ വീട്ടുജോലിക്കാരി പീഡന പരാതി നൽകിയത്. തുടർന്ന് ഇരുവർക്കുമെതിരെ പോലീസ് കേസെടുത്തിരുന്നു. പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായ ലൈംഗിക ആരോപണത്തിൽ പോലീസിന്റെ പ്രത്യേക സംഘമാണ് അന്വേഷണം നടത്തുന്നത്. കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി പ്രജ്വൽ രേവണ്ണയ്ക്കും HD രേവണ്ണയ്ക്കും പ്രത്യേകം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് പ്രജ്വൽ ജർമ്മനിയിൽ നിന്ന് ഉടൻ നാട്ടിലെത്തിയേക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. അശ്ലീല വീഡിയോകൾ പ്രചരിച്ചതിന് പിന്നാലെ ഏപ്രിൽ 27-നാണ് പ്രജ്വൽ രേവണ്ണ ജർമ്മനിയിലേക്ക് കടന്നത് എന്നാണ് സൂചന. നിരവധി സ്ത്രീകളെ പ്രജ്വൽ രേവണ്ണ ലൈംഗികമായി ചൂഷണം ചെയ്തെന്നും ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തി പെൻഡ്രൈവിൽ സൂക്ഷിച്ചു എന്നുമാണ് ആരോപണം. ഏകദേശം 3000-ഓളം വീഡിയോകളാണ് പെൻഡ്രൈവിൽ ഉണ്ടായിരുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരായ സ്ത്രീകളുടേതടക്കമുള്ള ദൃശ്യങ്ങൾ ഇതിലുണ്ടായിരുന്നു.
വീഡിയോകൾ പ്രചരിച്ചതിന് പിന്നാലെയാണ് ഇവരുടെ വീട്ടുജോലിക്കാരി പരാതി നൽകുകയും ചെയ്തു. HD രേവണ്ണയും പ്രജ്വൽ രേവണ്ണയും വീട്ടുജോലിക്കാരെ നിരന്തരം പീഡിപ്പിച്ചിരുന്നതായും പരാതിയിൽ പറയുന്നു. അതേസമയം ലൈംഗികാരോപണം കത്തിപ്പടർന്നതോടെ പ്രജ്വൽ രേവണ്ണയെ JDS suspend ചെയ്തിരുന്നു. കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ പ്രജ്വലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നും JDS നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. തനിക്കെതിരായ ലൈംഗികാരോപണങ്ങളിൽ ആദ്യമായി പ്രജ്വൽ രേവണ്ണ പ്രതികരിച്ചിരുന്നു. പീഡന പരാതി എന്നിങ്ങനെ കുരുക്കുകൾ മുറുകിക്കിടക്കുന്നതിനിടെയാണ് പ്രജ്വലിന്റെ പ്രതികരണം പുറത്തുവന്നത്. എക്സിലൂടെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. അന്വേഷണവുമായി സഹകരിക്കാൻ ബംഗളൂരുവിൽ താനില്ല, ഇക്കാര്യം അന്വേഷണ സംഘത്തെ അഭിഭാഷകൻ വഴി അറിയിച്ചിട്ടുണ്ട്. അവസാനം സത്യം തെളിയും എന്നാണ് പ്രജ്വൽ രേവണ്ണയുടെ എക്സ് പോസ്റ്റ്. ഇത് എവിടെ നിന്നാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന് വ്യക്തതയില്ല. കമന്റ് ചെയ്യാൻ കഴിയാത്ത വിധമാണ് പോസ്റ്റ്. വിദേശത്ത് നിന്നാണോ പോസ്റ്റ് ചെയ്തത് അതോ ഹാസനിലെ പ്രജ്വലിന്റെ സോഷ്യൽ മീഡിയ ടീമാണോ എന്നെല്ലാമുള്ള അവ്യക്തതകൾ ഇതിലുണ്ട്. അല്പം മുമ്പ് കേസിൽ പ്രജ്വലിനും അച്ഛനും MLA-യുമായ രേവണ്ണയ്ക്കുമെതിരെ പ്രത്യേക അന്വേഷണ സംഘം സമൻസ് അയച്ചിരുന്നു. രാജ്യം വിട്ട പ്രജ്വലിനെ തിരികെ എത്തിക്കുന്ന കാര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയവുമായി SIT ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇരകളാക്കപ്പെട്ട സ്ത്രീകളെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കുന്നതിനും പോലീസ് തയ്യാറെടുത്തിട്ടുണ്ട്.